നമസ്കാരം. എൻ്റെ കരിയറിലെ അവസാനത്തെ പടം 1991-ൽ രണ്ടാം വരവെന്ന പടമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമാ മേഖലയിലുള്ള നിങ്ങളെ എല്ലാവരെയും കാണുവാൻ സാധിച്ചത്. നിങ്ങൾ പലരെയും എനിക്ക് പരിചയമില്ല. കാര്യം നിങ്ങളെല്ലാം പുതിയ യുഗത്തിൻ്റെ മാധ്യമ പ്രവർത്തനത്തിൽ പങ്കാളി ആയവരാണ്. ഈ ആവനാഴി എന്ന ഈ മൂവിയെപ്പറ്റി പറയുമ്പോൾ ഇത് സെപ്റ്റംബർ മാസം 12-ാം തീയതി 1986-ലാണ് അത് റിലീസ് ചെയ്തത്. അന്ന് വരെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പോലും ഈ ഒരു പടമാണ് അദ്ദേഹത്തിനൊരു വൻ ബ്രേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് പുള്ളിയുടെ ആ ഒരു ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു പേര് ഉണ്ടാവുകയും പിന്നീട് ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ തന്നെ പടങ്ങൾ വരികയും പിന്നെ വളരെയധികം പോലീസ് വേഷങ്ങളുള്ള പടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്നത്, ഇപ്പോഴും ആവനാഴി പോലുള്ള ഒരു പടം ഉണ്ടായിട്ടില്ല. I V Sasi എന്നുള്ളൊരു കലാകാരൻ്റെ അദ്ദേഹത്തെ പോലൊരു ക്രാഫ്റ്റ്മാനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. വളരെയധികം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ആവനാഴിയുടെ അവസാനത്തെ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് റിയൽ പോലീസുകാരാണ്. റിയൽ പോലീസുകാരെ നമ്മുടെ ക്യാമ്പിൽ നിന്നൊക്കെ അന്നത്തെ സാധ്യത ഉപയോഗിച്ച് കിട്ടുകയും അവരെയൊക്കെ ഒരേ ഫ്രെയിമിൽ നിലനിർത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ അത് പിക്ചറൈസ് ചെയ്യാൻ I V ശശിയെ പോലുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. ഈ പടം നമ്മൾ കാണുമ്പോൾ ആദ്യം തൊട്ട് ശ്വാസം അടക്കി പിടിച്ചിരുന്നാണ് കണ്ടുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ. അന്നത്തെ കാലത്ത് ആ കാലഘട്ടത്തിൽ ഏകദേശം 1.5 കോടി രൂപയോളം എനിക്ക് ലാഭമുണ്ടാക്കി തന്നൊരു പടമാണ് ഈ ആവനാഴി. ഇന്ന് ആ കോടികളൊന്നുമല്ല, ഇന്ന് ക്ലബ്ബ് 100 കോടി ക്ലബ്ബ്, 50 കോടി ക്ലബ്ബ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് ഏകദേശം 38 വർഷം മുമ്പ് മലയാള സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് പടമായിട്ടാണ് ആവനാഴി അന്ന് ജനങ്ങൾ സ്വീകരിച്ചത്.
ഈ അടുത്ത കാലത്ത് മിസ്റ്റർ പവൻകുമാർ എന്നെ വന്ന് കാണുകയും ഇത് പുതിയ സൗണ്ട് സിസ്റ്റത്തിൽ അറ്റ്മോസിലൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കുമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു ധാരണയിലെത്തുകയും ഇത് റീ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നാണ് അതിൻ്റെ ടീസറൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. നല്ല രീതിയിൽ വരട്ടെ. നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള നല്ല സിനിമകൾ ഇനിയും ഇതുപോലെ റീ റിലീസ് ചെയ്യുവാൻ ഓരോരുത്തർ മുമ്പോട്ട് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്നെ ആവശ്യമുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് പ്രൊമോഷനാണ് ഏറ്റവും പ്രധാനം. ഏത് സിനിമ വിജയിക്കണമെങ്കിലും പ്രൊമോഷൻ വേണം. വളരെ നാം പ്രതീക്ഷിക്കാത്ത പല പടങ്ങളും സൂപ്പർ ഹിറ്റായി വരുന്നുണ്ട്. അതൊക്കെ പ്രൊമോഷൻ, ഓൺലൈൻ പ്രൊമോഷനാണ് അതിൻ്റെ പ്രധാനം. നിങ്ങളുടെ എല്ലാ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി സാർ, വിലയേറിയ വാക്കുകൾ. അതോടൊപ്പം തന്നെ ഇതിനകത്ത് മഹാരഥന്മാർ രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ള യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കണം. I V Sasi എന്ന പറഞ്ഞത് വളരെയധികം എത്രയും ആർട്ടിസ്റ്റുകളെ നിർത്താമോ അത്രയും ആർട്ടിസ്റ്റുകളെ മുൻനിർത്തി പടം ചെയ്യാൻ പറ്റുന്നൊരു സംവിധായകൻ അന്നത്തെ കാലത്ത് ഒരു ഫ്രെയിമിൽ ഒരു 100 പേരെ ഉൾപ്പെടുത്താൻ പറ്റും, 100 പേരെ ഉൾപ്പെടുത്തും, അവർക്കെല്ലാം പ്രാധാന്യം നൽകുന്നൊരു സംവിധായകൻ. അതോടൊപ്പം തന്നെ ടി ദാമോദരൻ്റെ അതിശക്തമായ തിരക്കഥ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു തിരക്കഥാകൃത്താണ്. അദ്ദേഹവും മൺമറഞ്ഞു പോയി. പക്ഷേ ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു വരവോടുകൂടി ഒരു നമ്മുടെ ജനറേഷൻ, ന്യൂ ജനറേഷൻ ആവേശഭരിതമായി കാത്തിരിക്കും, കാണും എന്ന് തന്നെ തീർച്ചയാക്കാം അല്ലേ ആവനാഴിയുടെ റീമിക്സിങ് സ്റ്റൈൽ. അതോടൊപ്പം തന്നെ ഇത് വിതരണം ചെയ്യുന്ന നമ്മുടെ ട്രാവൻകൂർ കൊച്ചിൻ ഏരിയ ഏറ്റെടുത്ത് വിതരണം ചെയ്യുന്ന സ്നേഹ മൂവീസിൻ്റെ ഉടമസ്ഥൻ നെൽസൺ സാർ രണ്ട് വാക്ക് സംസാരിക്കാം.
നമസ്കാരം. ആവനാഴി എന്ന ചിത്രം 38 വർഷങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്ത സാജൻ സാറ് നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം ആ ചിത്രത്തെപ്പറ്റി വളരെ മനോഹരമായിട്ട് അന്ന് ആ ചിത്രം വിജയിച്ചതും ആ വിജയത്തിന് ജനങ്ങൾ നൽകിയ സപ്പോർട്ടും എല്ലാം വളരെ വിശദമായി വിശദീകരിക്കുകയുണ്ടായി.
ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന ആവനാഴി ജനുവരി 17-ാം തീയതി കേരളത്തിലെ ഏകദേശം 80-100 തിയേറ്ററുകളോളം പ്രദർശിപ്പിക്കുകയാണ്. ഈ 100 തിയേറ്ററുകൾ പ്രദർശിപ്പിക്കുമ്പോൾ ഈ ന്യൂ ജനറേഷൻ ഈ സിനിമ കണ്ട ഈ സിനിമയെ വൻ വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അതിൽ മുഖ്യ പങ്ക് വഹിക്കേണ്ടത് മാധ്യമപ്രവർത്തകരാണ്. കാരണം ഒരു സിനിമയെ നന്നാക്കാനും ഒരു സിനിമയെ മോശമാക്കാനും മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഏവരുടെയും സഹായം ഈ അവനാഴി എന്ന ചിത്രത്തിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി. അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് മുതിർന്ന സിനിമാ പ്രവർത്തകൻ, അതിലുപരി പല്ലാങ്കുഴി എന്ന ചിത്രം സംവിധാനം ചെയ്ത് സാംബശിവൻ എന്ന അതുല്യ കഥാകാരനെന്നു കഥാപ്രസംഗം, ആ ഖാദികനെ വെള്ളിത്തിരയിൽ നായകനായി അഭിനയിപ്പിച്ചുകൊണ്ട് സംവിധാനം ചെയ്ത സംവിധായകനാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. NM Sreedharan സാറിനെ രണ്ട് വാക്ക്. ആവനാഴിയൊക്കെ റിലീസിങ് സമയത്ത് നല്ല ആവേശത്തോടെ കണ്ടിരുന്ന വ്യക്തിയായിരുന്നു അല്ലേ, കൂടെ ഉണ്ടായിരുന്നത്. അപ്പം പുതിയ തലമുറയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്.
നമസ്കാരം. എനിക്ക് വ്യത്യസ്തമായ ചില അഭിപ്രായം പറയാനുണ്ട്. അത് ഞാനൊന്ന് സൂചിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ ഈ മാറ്റം അനുസരിച്ച്, സാങ്കേതിക വിദ്യയുടെ ഈ മാറ്റം അനുസരിച്ച് സിനിമയിൽ പുതിയ പല കാര്യങ്ങളും ചെയ്യുക, പുതിയതായിട്ടല്ല, പഴയതിനെ പുതിയ തലമുറയ്ക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അതിനെ പാകപ്പെടുത്തിയെടുക്കാനുള്ള ടെക്നോളജി ഇപ്പോൾ വളർന്നിട്ടുണ്ട്. ഞാൻ വരുന്നത് ഇവരുടെ ശശി, IV Sasi, ഹരിഹരനെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ് ഞാൻ. അവരുടെയൊക്കെ അപാരമായ കഴിവ് കണ്ട് ഞാൻ അന്തം വിട്ട് നോക്കി നിന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്തൊക്കെ ഞാനുമുണ്ട്. വളരെ അടുത്ത സുഹൃത്താണ് ശശി. ഞങ്ങളൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. ആ കൂടെയൊക്കെ സഹകരിച്ചെങ്കിലും ശശിയൊക്കെ ചെയ്യുന്ന കണ്ട് അന്തം വളരെ അതിശയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അപാര കഴിവുള്ള ഒരു കലാകാരനാണ്. അതുപോലെ ഹരിഹരൻ. അന്നൊന്നും സിനിമ അധികമില്ല, വിശ്വംഭരൻ. അതൊക്കെ കഴിഞ്ഞ് ശബ്ദം. അപ്പോൾ അങ്ങനെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞിട്ട് കളറിലേക്ക് വന്നു. വലിയ മാറ്റം വരുത്തി ആ തലമുറയിലൊരു വലിയ അതിശയമായിരുന്നു സിനിമ. പുതിയ സാങ്കേതികവിദ്യ വളർന്നു കഴിഞ്ഞപ്പോൾ ഈ ഡോൾബി സിസ്റ്റം വന്നു, 4K വന്നു. അപ്പോൾ അതിനകത്തുള്ള ഒരു മാറ്റം പുതിയ സിനിമയിലെല്ലാം അത് വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ പഴയ സിനിമ ആ രീതി പാകപ്പെടുത്തിയെടുത്തപ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതിന് ഇറങ്ങിയ പടങ്ങളൊക്കെ എന്റെയൊക്കെ വിജയം നോക്കിയപ്പോൾ അത് വളരെ വിജയമായിട്ട് തോന്നുന്നു. ഇപ്പോൾ ഇത് മുന്നോട്ട് കൂടെ നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു റീമാസ്റ്ററിങ്. എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേക കാര്യം, റീമാസ്റ്ററിങ്ങിൻ്റെ രംഗത്തേക്ക് നമ്മൾ പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ നമ്മുടെ ക്ലാസിക് സിനിമകളുണ്ട്. പഴയ പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് ഇരുട്ടിൻ്റെ ആത്മാവ്, നിർമാല്യം, ഓളവും തീരവും, അങ്ങനെ കുറേ ഹിറ്റ്. ഈ പുതിയ ജനറേഷൻ അത് ഈ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അതുകൂടെ റീമാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ വിജയമായിരിക്കും എന്നെൻ്റെ ഒരു തോന്നലുണ്ട്. അതിന് സാജൻ സാറിനെ പോലുള്ള ആളുകൾ അതിലൂടെ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്ര വലിയ എക്സ്പെൻസീവും അല്ലല്ലോ. ഇവർ കണ്ടിട്ടില്ല നിർമാല്യം. അതിൻ്റെയൊക്കെ പ്രമേയം അത്ര വളരെയധികം മെച്ചപ്പെട്ട പ്രമേയങ്ങളാണ് എല്ലാത്തിനും. ഇരുട്ടിൻ്റെ ആത്മാവ്, പ്രേം നസീറിന് അംഗീകാരങ്ങൾ കിട്ടിയ പടങ്ങൾ, പഴയ കുറേ പടങ്ങളുണ്ട്. അത് ഈ പുതിയ ജനറേഷന് ആസ്വദിക്കത്തക്ക രീതിയിൽ ആ സാങ്കേതികവിദ്യ അതിനുവേണ്ടി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതൊരു വലിയൊരു മാറ്റമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറേ.